നമസ്കാരം, Thiruvalla Media വാർത്തകളിലേക്ക് സ്വാഗതം. തിരുവല്ല ഓതറ പ്രദേശത്തിൻ്റെ വെളിച്ചമായി നിലകൊള്ളുന്ന ഒരു മനുഷ്യനുണ്ട്, തോമസ് തൈപ്പറമ്പിൽ. പല പ്രാവശ്യം ഞങ്ങൾ അദ്ദേഹത്തെ പറ്റി വാർത്ത ചെയ്തിട്ടുണ്ട്. കയ്യിലുള്ള തുകയുടെ പകുതിയും സാമൂഹ്യ സേവനത്തിന് വേണ്ടി വിനിയോഗിക്കുന്ന സ്വാത്വികനായ ഒരു മനുഷ്യൻ. തിരുവല്ല കുറ്റൂർ പഞ്ചായത്തിലുള്ള മിക്ക ആളുകൾക്കും തോമസ് അച്ചായനെ അറിയാം. ദശാബ്ദങ്ങൾക്ക് മുമ്പ് തോമസ് അച്ചായൻ കുറ്റൂർ പഞ്ചായത്തിൻ്റെ മെമ്പറും വൈസ് പ്രസിഡന്റും ഒക്കെ ആയിരുന്നു. പിന്നീട് അദ്ദേഹം അമേരിക്കയിൽ സ്ഥിരതാമസമാക്കി. അമേരിക്കയിലാണെങ്കിലും വർഷത്തിൽ 2 മാസം അച്ചായൻ നാട്ടിലുണ്ടാകും. ആ സമയത്ത് ഏർപ്പെടാത്ത പ്രവർത്തനങ്ങളില്ല, ചെയ്യാത്ത സാമൂഹ്യ സേവന പ്രവർത്തികളില്ല. അവസാനം മടങ്ങുമ്പോൾ കയ്യിലെ കാശെല്ലാം തീർന്ന് മക്കളോട് വാങ്ങിയിട്ടാണ് അച്ചായൻ പോകുന്നത്. അതാണ് അദ്ദേഹത്തിൻ്റെ ജീവിത രീതി. കഴിഞ്ഞ കാലങ്ങളിൽ അത്രയും നിരവധി ആളുകൾക്കാണ് അദ്ദേഹം ചികിത്സാ സഹായം എത്തിച്ചത്. ആടിനെ വാങ്ങി നൽകുന്നു, പശുവിനെ വാങ്ങി നൽകുന്നു, കോഴിയെ വാങ്ങി നൽകുന്നു. അങ്ങനെ ഉപജീവനത്തിന് വേണ്ട സഹായമൊക്കെ ചെയ്യുന്നത് വേറെ. ഞങ്ങൾക്കറിയാവുന്ന ചില കാര്യങ്ങൾ മാത്രമാണ് ഇവിടെ പറഞ്ഞത്. കാരണം അത്രയധികം സാമൂഹിക പ്രവർത്തനങ്ങളാണ് തോമസ് അച്ചായൻ ചെയ്യുന്നത്. അദ്ദേഹത്തെ പുകഴ്ത്തുന്നതിന് വേണ്ടിയിട്ടോ അദ്ദേഹത്തിൻ്റെ ഒരു പബ്ലിസിറ്റിക്ക് വേണ്ടിയിട്ടോ ഒന്നുമല്ല ഈ സമയം ഇത്തരത്തിലൊരു വാർത്ത ചെയ്യുന്നത്. കാരണം 2 ദിവസം മുമ്പ് പ്രിയപ്പെട്ട തോമസ് അച്ചായൻ ഒരു വോയിസ് മെസ്സേജ് ഞങ്ങൾക്ക് അയച്ചു. അദ്ദേഹത്തിൻ്റെ വീടിനടുത്തായി താമസിക്കുന്ന ഒരു കുടുംബം, വളരെ പാവപ്പെട്ട ഒരു വീടാണ്. ആ വീട്ടിലെ പ്രായമായ മാതാപിതാക്കൾ രണ്ടുപേരും സുഖമില്ലാത്തവരാണ്. ചോർന്നൊലിക്കുന്ന വീട്ടിലാണ് അവർ കഴിയുന്നത്. ആ വീടിൻ്റെ ദയനീയ അവസ്ഥ കണ്ട അച്ചായൻ അമേരിക്കയിൽ നിന്ന് തന്നെ കുറച്ച് പണമൊക്കെ സംഘടിപ്പിച്ച് ഈ കുടുംബത്തിൻ്റെ വീട് പുനർനിർമ്മിക്കുന്നതിന് വേണ്ടി നൽകുന്നു. ഏതാണ്ട് 2.5 ലക്ഷത്തോളം രൂപ ആ നാട്ടിൽ തന്നെയുള്ള ഒരു കോൺട്രാക്ടറെയാണ് പ്രിയപ്പെട്ട തോമസ് അച്ചായൻ ഏൽപ്പിക്കുന്നത്. പക്ഷേ കോൺട്രാക്ടർ നന്നായിട്ടങ്ങ് കബളിപ്പിച്ചു. ഏതാണ്ട് 1 ലക്ഷത്തിൽ താഴെ രൂപയുടെ ജോലികൾ മാത്രം ചെയ്തതിന് ശേഷം ഈ കോൺട്രാക്ടർ അങ്ങ് മുങ്ങി. മുങ്ങിയെന്ന് പറഞ്ഞാൽ അദ്ദേഹം ഈ വീട്ടിലോട്ടിപ്പോൾ തിരിഞ്ഞു നോക്കുന്നില്ല. ഈ പാവപ്പെട്ട മാതാപിതാക്കൾ ഇപ്പോഴും ചോർന്നൊലിക്കുന്ന ഈ വീട്ടിൽ തന്നെ കഴിയുകയാണ്. ഞങ്ങളോട് പറഞ്ഞത് ഇത്രമാത്രമാണ്. അദ്ദേഹം സ്വന്തം കയ്യിലെ പൈസ എടുത്തല്ല ഇത് കൊടുത്തത്, മറ്റേതോ വിധത്തിൽ ഇത് സംഘടിപ്പിച്ചതാണ്. അപ്പോൾ അവരോട് എനിക്ക് കണക്ക് പറയേണ്ടതായിട്ടുണ്ട്. ഇതിൻ്റെ പ്രവർത്തനങ്ങൾ അവസാനിപ്പിച്ച് ആ റിപ്പോർട്ട് അവർക്ക് കൊടുക്കണം. പക്ഷെ അദ്ദേഹത്തിന് അത് സാധിക്കുന്നില്ല. വളരെ മാനസിക വിഷമത്തിലാണെന്ന് പറയുന്നു. ഈ കോൺട്രാക്ടർ വിളിച്ചാലോട്ട് ഫോണും എടുക്കുന്നില്ല. നിങ്ങൾ ഈ വാർത്തയൊന്ന് ചെയ്യണം. ഇപ്പോൾ ആ കോൺട്രാക്ടറുടെ പേര് പറയണ്ട. ഇത് കണ്ടിട്ടെങ്കിലും അദ്ദേഹം ഈ പാവപ്പെട്ട വീടിൻ്റെ ദയനീയ അവസ്ഥ മനസ്സിലാക്കി ചെയ്യുന്നെങ്കിൽ ചെയ്യട്ടെ, ഇല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ പേര് വെളിപ്പെടുത്തി തന്നെ ഒരു വാർത്ത ചെയ്യണമെന്നാണ് അച്ചായൻ ആവശ്യപ്പെട്ടത്.
തീർച്ചയായിട്ടും ഈ വാർത്ത കേൾക്കുന്ന ആ കോൺട്രാക്ടർ അദ്ദേഹം ആരാണെന്ന് ഞങ്ങൾക്കും അറിയത്തില്ല. പക്ഷെ ഒരു 2 ദിവസത്തിന് ശേഷം അച്ഛൻ ആ പേര് വിവരങ്ങൾ നൽകും. ഇതുപോലൊരു വിഷയമായതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ പേരടക്കം നൽകി ഞങ്ങൾ വാർത്ത ചെയ്യും. ദയവ് ചെയ്തിട്ട് ചാരിറ്റിക്ക് കൊടുത്ത ഒരു പണമാണ് നിങ്ങളിങ്ങനെ വകമാറ്റി ആ കുടുംബത്തിനെ തെരുവിലേക്ക് ഇറക്കരുത്. കഷ്ടമാണ്. കാരണം നിർത്താതെ പെയ്യുന്ന മഴയാണ്, ചോർന്നൊലിക്കുകയാണ്. വീടിനുള്ളിൽ കുട പിടിച്ചിരിക്കേണ്ട ഗതികേടാണ് ഈ മനുഷ്യർക്ക്. കുറ്റൂരിലെ പ്രിയപ്പെട്ടവർ, തൈമറവുംകരയിലെ പ്രിയപ്പെട്ടവർ, ഓതറയിലെ പ്രിയപ്പെട്ടവർ, നിങ്ങൾക്കാർക്കെങ്കിലും ഈ കോൺട്രാക്ടർ ആരാണെന്ന് അറിയാമെങ്കിൽ അയാളുടെ അടുത്ത് ഈ വാർത്തയൊന്ന് എത്തിച്ചു കൊടുക്കണം. സങ്കടകരമാണ്. പ്രിയപ്പെട്ട തോമസ് അച്ചായൻ്റെ വോയിസ് ക്ലിപ്പുകൾ കൂടി ഇതിനോടൊപ്പം ചേർക്കുന്നു.
ഇതെൻ്റെ അടുത്ത അയൽവാസിയായ ഒരു സാധു കുടുംബത്തിലെ ഒരു ഭാര്യയും ഭർത്താവുമാണ്. ഇവർക്ക് വീടില്ലാഞ്ഞിട്ട് $2,400, ഏതാണ്ട് 2 ലക്ഷത്തി ചില്ലുവാനം രൂപ ഇവിടുന്ന് അയച്ചു കൊടുത്തു. അത് അവിടെ അടുത്തുള്ള ഒരു വ്യക്തി പണി ഏറ്റെടുത്തു. പണി ഏറ്റെടുത്തിട്ട് ആ പഴയ ഓട് അവരുടെ ഓട് തന്നെയല്ലേ എടുത്ത് അങ്ങനെ ഇട്ട് പെരയ്ക്കകത്ത് മുഴുവൻ ചോർച്ചയാണ്. ഇപ്പം നമ്മൾ അന്വേഷിച്ച് വന്നപ്പോൾ ആ 1 ലക്ഷം രൂപയുടെ പണി പോലും ആ വീട്ടിൽ ചെയ്തിട്ടില്ല. എന്നെ സംബന്ധിച്ച് പറയുമ്പോൾ ഞാൻ ഈ $2,2400 കൊടുത്തതിൻ്റെ റിപ്പോർട്ട് എനിക്ക് ഇവിടെ കൊടുക്കണം. വീട് പണിഞ്ഞതും പറഞ്ഞ്. പക്ഷേ ആ വീടിന് അത് നമുക്കിവിടെ കൊടുക്കാനൊക്കുന്നില്ല. ഞാനും മാനസികമായി അങ്ങ് വളരെ പ്രയാസത്തിലാണ്. കാര്യം ആ മനുഷ്യനെ ആ പണി ഏറ്റെടുത്ത വ്യക്തി 1 ലക്ഷത്തി മേളിൽ രൂപ കളിപ്പിച്ചിട്ട് പോയി. അതെങ്ങനെയാണെന്ന് വെച്ചാൽ ഒന്ന് ഒരു ഇങ്ങനെയുള്ള ചീറ്റ്, ഭയങ്കര ചീറ്റ് ചെയ്തിരിക്കുക. ആ സാധു മനുഷ്യനെ ആ പണി ചെയ്തവനെ കൊണ്ട് തിരിച്ച് നല്ല രീതിയിൽ ആ വീട് കംപ്ലീറ്റ് തേച്ച് ഇറക്കാനുള്ള പൈസയുണ്ട് 2 ലക്ഷത്തി ചില്ലുവാനം രൂപ എന്ന് പറയുന്നത്. നീ അവിടം വരെ ഒന്ന് പോകണം പ്ലീസ്. ഞാനും മാനസികമായി ഞാൻ ഇവിടെ വന്നിട്ട് മാനസികമായി എനിക്ക് ഭയങ്കര പ്രയാസം. കാര്യം ഒരു മനുഷ്യനെ ചതിച്ച് കളഞ്ഞിരിക്കുക. ഒന്ന് അന്വേഷിക്കണമേ please.
News desk, Thiruvalla media.